ഇന്ന് രാമായണ മാസത്തിന്റെ അവസാന ദിനമാണ്. ഈ ദിനത്തിൽ മോർണിംഗ് ഷോയിൽ അതിഥിയായി എത്തുന്നത് മറ്റാരുമല്ല, മന്ത്രി G Sudhakaran ആണ്. കേരളം കണ്ട ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന, ഒപ്പം കർക്കശക്കാരനായ മന്ത്രി, ഒപ്പം ഒരു കവി കൂടിയാണ്. അക്ഷരങ്ങളെ ഇത്രമേൽ സ്നേഹിക്കുന്ന ഒരു മന്ത്രിയാണ് ഈ ദിവസം നമുക്ക് മോർണിംഗ് ഷോയിൽ അതിഥിയായി ലഭിച്ചിരിക്കുന്നത്. സ്വാഗതം ശ്രീ G Sudhakaran. ഇന്ന് രാമായണ മാസത്തിന്റെ ഒരു അവസാന ദിനമാണ്. അതായത് ഈ പഞ്ഞമാസം, കള്ളക്കർക്കിടകം എന്നൊക്കെ ഉള്ള ഒരു നെഗറ്റീവ് തോട്ടാണ് പലപ്പോഴും ഈ കർക്കിടകവുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇത് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പ്രതീക്ഷയുടെ പൊന്നിൻ ചിങ്ങം നാളെ തുടങ്ങുകയാണ്. ഈ സർക്കാരിനും അതുപോലെ തന്നെ മുഴുവൻ കേരളീയർക്കുമൊക്കെ ഇതൊരു പ്രതീക്ഷയുടെ പൊന്നിൻ ചിങ്ങം തന്നെയല്ലേ? ഇപ്പോൾ താങ്കളുടെ ഒരു രാമായണ മാസവുമായി ബന്ധപ്പെട്ട ഓർമ്മകളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമോ?
ഞാൻ ആലപ്പുഴ ജില്ലയിലെ ഓണാട്ടുകര എന്ന കാർഷിക ഗ്രാമത്തിലാണ് ജനിച്ചു വളർന്നത്. അതൊരു സമ്പൂർണ്ണ കാർഷിക ഗ്രാമമാണ്. അവിടെ ഈ Ramayanam വായിക്കുക എന്നുള്ളത് മിക്കവാറും എല്ലാ കുടുംബങ്ങളിലെ ഒരു പതിവ് രീതിയായിരുന്നു. അപ്പം എൻ്റെ അച്ഛൻ അറിയപ്പെടുന്ന രാമായണ വായനക്കാരനായിരുന്നു. അദ്ദേഹം വളരെ സംഗീതാത്മകമായി രാഗവും താളവും ഒക്കെ നിങ്ങൾ നീട്ടി വായിക്കുന്നത് കേൾക്കാൻ വലിയ ആവേശവും ഭാഷ
അങ്ങയുടെ ചെറുപ്പകാലം മുതൽ, അതായത് ശൈശവം മുതൽ തന്നെ ഇത് കേൾക്കുന്നുണ്ട്, വളർന്നു വരുന്നു.
കുട്ടിക്കാലം ഞാനത് കേട്ടിട്ടാണ് രാവിലെ അച്ഛൻ വായിക്കും, വൈകുന്നേരം രാത്രിയിലും വായിക്കും, 2 തവണയാണ്.
എത്ര വർഷമായിട്ടുണ്ടാകും
ഒരു 18 വയസ്സ് വരെ അമ്മ Ramayanam വായിക്കും. പക്ഷേ അമ്മ ഉറക്കമല്ല, അമ്മ അവിടെ ഞങ്ങൾ ചെറിയൊരു വീട് അവിടുന്ന് വായിക്കും. അപ്പോൾ അച്ഛനെ ആളിനെ വിളിച്ചോണ്ട് പോകും വായിക്കാൻ. പൈസയൊന്നും അച്ഛൻ വാങ്ങില്ല, ഇതിലൂടെ പൈസ കിട്ടും, അങ്ങനെയുണ്ട്, അതൊന്നും വാങ്ങില്ല. ഭക്ഷണമൊക്കെ അവിടുന്ന് കഴിക്കും. അപ്പോൾ ഈ മലയാള മാസം 1-ാം തീയതി ആദ്യം കാണുന്നതിന് എന്തോ ഒരു ശുഭകരമായ കാഴ്ച കാണണമെന്ന് വിശ്വാസം അവിടെയൊക്കെയുണ്ട്. അപ്പോൾ ആ നാട്ടിലുള്ള ഒരു 10-100-ൽ കുറയാത്ത വീട്ടുകാർ എന്നെ വിളിച്ചേർപ്പാട് ചെയ്യും. അപ്പോൾ ഒരു 5 മണി 5:30 മണിക്കൊക്കെ തുടങ്ങും. ഒരു 7:30 8 മണി ഉണ്ടെങ്കിൽ ഞാൻ 5 മിനിറ്റേ ഉള്ളൂ, ഇങ്ങനെ അടുത്തടുത്ത വീടുകളല്ലേ, ഇങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ അവരവിടെ നിന്ന് അന്നത്തെ 1 രൂപ എന്നൊക്കെ പറഞ്ഞ വലിയ സംഭവമാണ്. 50 പൈസ 1 രൂപ കഴിവനുസരിച്ചൊക്കെ തരും. അത് തരും, അവരുടെ ഒരു സന്തോഷത്തിനായിരുന്നതാണ്. അത് പിന്നെ വിദ്യാഭ്യാസത്തിനും മറ്റു കാര്യത്തിനും വസ്ത്രം വാങ്ങിക്കാനൊക്കെ ഉപയോഗിക്കാമല്ലോ.
ഉപയോഗിക്കാം,
Ramayanam ഞാൻ കുട്ടിക്കാലം മുതലേ വായിച്ചിട്ടുണ്ട്. പക്ഷേ രാവിലെയും വൈകിട്ടും വായിക്കണം നിർബന്ധമാണ്, വൈകിട്ട് നിർബന്ധമാണ്. അപ്പോൾ അതിങ്ങനെ വായിച്ച് അത് കാരണം ഭാഷയിൽ നല്ല അറിവ്, ഭാഷ പ്രയോഗിക്കാനുള്ള കഴിവ് അത് Ramayanam വായിച്ചാൽ ശരിയായിട്ട് കിട്ടും.
വഴക്കം തഴക്കവും കിട്ടും.
അപ്പോൾ രാമായണ മാസത്തിൽ ചില വീട്ടുകാരൊക്കെ ഇതുപോലെ തന്നെ വിളിച്ച് വായിക്കും.
അന്ന് അങ്ങയുടെ രാഷ്ട്രീയവും രൂപപ്പെട്ടു വന്നിട്ടുണ്ടോ?
ഇല്ലില്ല, അത് നമ്മുടെ ഇതൊക്കെ എന്ന് പറയുന്ന ഒരു 15 വയസ്സിന് മുമ്പുള്ള കാര്യമാണ്.
ഇത് വന്നിട്ട്
15 വയസ്സിന് ശേഷം പിന്നെ ഞാനങ്ങനെ Ramayanam വായിക്കാനൊന്നും പോയിട്ടില്ല. പക്ഷേ ഈ വീടുകൾ
തീർച്ചയായും കൗതുകമുള്ളൊരു കാര്യമാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനും Ramayanam തമ്മിലുള്ള ഒരു
അതെ 15 വയസ്സിന് മുമ്പാണ്. 15 വയസ്സിന് ശേഷമൊക്കെ പിന്നെ വായിക്കുന്ന പോലെ പൊതുചടങ്ങിന് ഇതുപോലൊക്കെ വായിക്കും. പിന്നെ ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ അഭിപ്രായ പ്രകാരം അവരുടെ ഹെഡ് ഓഫീസൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് രാമായണ മാസം.
ദേവസ്വം മന്ത്രിയായിരുന്നു.
പിന്നെ ചില പൊതു ചടങ്ങുകളൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ആൾ വായിക്കാൻ പറയും, അങ്ങനെയൊക്കെ വായിച്ചിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ Ramayanam വായിച്ചൊരു എന്താ പറയുക, ഒരു മതപരമായ കാര്യമായിട്ടല്ല നമ്മൾ കൈകാര്യം, ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
തീർച്ചയായും ഒരു തത്വചിന്താപരമായിട്ടുള്ള ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം,
ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, ആ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ കേരളത്തിൻ്റെ ഇന്ത്യയുടെ എന്നാലും ഇന്തോനേഷ്യ എവിടെയൊക്കെ ശ്രീലങ്കയിലെല്ലാം Ramayanam പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണല്ലോ.
ഒരു കാർഷിക സംസ്കാരത്തിൻ്റെ ഭാഗം. ഒരുപാട് Ramayanam.
അപ്പോൾ അത്തരത്തിൽ Ramayanam വുമായി ഒരു എത്രയാ ഒരു 6 പതിറ്റാണ്ടിൽ കുറയാത്ത അടുപ്പം എനിക്കുണ്ട്.
ഇപ്പോൾ ഈ അധ്യാത്മരാമായണം കിളിപ്പാട്ടാണ് നമുക്കിവിടെ സാധാരണ കർക്കിടക മാസത്തിൽ.
ആ
അങ്ങിത് പാരായണം ചെയ്യാറുണ്ടോ ഇപ്പോൾ ഈ അടുത്ത കാലത്ത്? അല്ലെങ്കിൽ ഒരു ഈ ചെയ്തിട്ടില്ല.
ഇല്ല, ഞാൻ ഇത്തവണ ചെയ്തില്ല. ഇല്ല, ആരോ ഒരു എൻ്റെ അടുത്തുള്ള ചെറിയ ക്ഷേത്രക്കാർ വിളിച്ചു. അപ്പോൾ ഞാൻ ആ ക്ഷേത്രങ്ങളിലൊന്നും പോയി ഞാൻ സാധാരണ വായിച്ചിട്ടില്ല. വീടുകളിലും പൊതുചടങ്ങുകളിലും ദേവസ്വം ബോർഡിൻ്റെ രാമായണ മാസത്തിലെ ഒരു ചടങ്ങ് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ നിയമസഭയിൽ ദേവസ്വം നിയമം അവതരിപ്പിച്ചുകൊണ്ട് Ramayanam ത്തിൽ നിന്നുള്ള ശീലുകൾ ചൊല്ലിക്കൊണ്ടാണ്. അത് ഞാൻ ഇപ്പോൾ വായിക്കാം, ഞാനെടുത്ത് വെച്ച് വായിക്കുന്നുണ്ട്. കാരണം വാണിയുടെ അനാരതം എന്നോട് നാവ് തന്മേൽ വാണിമാതാവി എന്ന് പറഞ്ഞിട്ട് ആ വാക്കുകളിങ്ങനെ തിരമാലകൾ വരുന്നത് പോലെ നമ്മുടെ നാവിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം.
ഇരിക്കണം, തിരമാലകളെ പോലെ തടസ്സമില്ലാതെ, തട്ടും തടവില്ലാതെ.
അപ്പോൾ ദേവസ്വം നിയമം അവതരിപ്പിക്കുകയല്ലേ,
അതെ അതെ അതെ. അങ്ങേക്ക് വായിക്കാതെ.
വായിക്കുക. മാതൃഭൂമി അധ്യാത്മ Ramayanam, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, പാഠവ്യാഖ്യാന പ്രൊഫസർ MK Sanu. ബാലകാണ്ഡമാണ് ഞാൻ വായിക്കുന്നത്, ആരംഭത്തിൽ നിന്നാണ് വായിക്കുന്നത്. ഹരിശ്രീ ഗണപതായേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. ശ്രീനാരായണ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്നിച്ചു വന്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്നിക്കുന്നേൻ. വാണീടുകനാരതമെന്നുട നാവുതന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ.
നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്തേണാങ്കാനനെ യഥാ കാനനേ ദിഗംബരൻ. വാരിജോത്ഭവമുഖ വാരിജവാസേ ബാലെ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം. വിഷ്ണുജോത്ഭവ സുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണുതാൻ തന്നെ വന്നു പിറന്ന തപോധനൻ. വിഷ്ണുതൻ മായാഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. നാൻമറ നേരായ Ramayanam ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമ വരം തരികപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസ്സി വാണിടുവാൻ വന്ദിക്കുന്നേൻ. വാരിജോത്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജ ശരാരാദി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കേണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീന മാംസസഞ്ചയം മമ ചേതോദർപ്പണത്തിൻ്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. ആധാരം നാനാജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താൻ അരുൾ ചെയ്തു. വേദത്തിനാധാരഭൂതന്മാരായി കാണായൊരു ഭൂദേവപ്രവരന്മാർ തദ്വരശാപാദികൾ. ധാതുശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദോജ്ഞത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്ക് ചൊല്ലാം. പാദസേവകനായ ഭക്തൻ ദാസൻ ബ്രഹ്മ പാദജനജ്ഞാനി ആദ്യമായുള്ളൂര് ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം. സുരസംഹതിപതി തദനു സ്വഹാപതി വരദൻ പിതൃപതി നിരതി ജലപതി തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രഥമഭൂതപതി ശ്രുതിവാക്യാത്മാദിനപതി ഖേടാനാംപതി ചരതി ചരാചരജാതികളായുള്ളോരും അഗതിയായോരടിയൻ അനുഗ്രഹിക്കണമേ. അകമേ സുഖമേ ഞാൻ അശിഷം വന്ദിക്കുന്നേൻ. അഗ്രജൻ മമ സദാം വിദുഷാമഗ്രേസരൻ മൽഗുരുനാഥൻ ഏകാന്തവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും.
മൽഗുരുനാഥൻ അനേകാന്തവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. ശ്രീരാമായണം പുരാ വിരഞ്ച വിരചിതം 100 കോടി ഗ്രന്ഥമുണ്ടില്ലത് ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചൊരു കാട്ടാളൻ മുന്നം മാമുനി പ്രവരനായി വന്നത് കണ്ടു ധാതാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥമിനി ശ്രീമഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. വീണാപാണി ഉപദേശിച്ചു Ramayanam വാണിയും വാൽമീകിതൻ നാവിന്മേൽ വാണിയിടിനാൾ. വാണിയുടെ കവുവണ്ണമെന്നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനും അതിനെന്താവതിപ്പോൾ. വേദശാസ്ത്രങ്ങൾക്ക് അധികാരിയല്ലെന്നോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. ആധ്യാത്മപ്രതീക അത്യന്തം രഹസ്യമീ അധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം. അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്നിഗ്ധമിജ്ജന്മം കൊണ്ടേ. ഭക്തി കൈക്കൊണ്ട് കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവനത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം. ബുദ്ധിമത്തുക്കളായോ ഒരു കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലും ഉടൻ മുക്തരായി വന്നുകൂടും. ധാത്രീ ഭാരതത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം, ധാത്രീ ഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം ദുഗ്ധാബ്ദി മധ്യേ ഭോഗസത്തമനായിടുന്ന മെത്തമേ യോഗനിദ്ര ചെയ്തിടും നാരായണൻ. ധാത്രിമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനു തനയനായി. രാത്രിചാരികളായ രാവണായതികൾ നമ്മെ മാർത്താണ്ഡാത്മജപുരം പ്രാപിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യ വേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേൻ.
തീർച്ചയായിട്ടും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ G Sudhakaran Ramayanam വായിക്കുമ്പോൾ അതിൻ്റെ തത്വചിന്താപരമായ ആഴങ്ങളിൽ അല്ലെങ്കിൽ തലങ്ങളിലായിരിക്കും കൂടുതൽ താല്പര്യം ഉണ്ടാവുക. എങ്ങനെയാണ് G Sudhakaran എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതത്തിൽ രാമായണത്തിൻ്റെ ഒരു പ്രസക്തി? അത്
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കേരളീയ സംസ്കാരത്തിൻ്റെ, പക്ഷേ കേരളീയ കാർഷിക സംസ്കാരത്തിൻ്റെ കാവ്യാത്മകത കൂടിയുള്ള പ്രദേശമാണ് ഓണാട്ടുകര. കൃഷി മാത്രമല്ല, അവിടെ കവിത, സംസ്കാരം, കല, ഇതെല്ലാം അവിടെയാണ്, പ്രത്യേകതയാണ്. ആ സംസ്കാരത്തിൽ ജനിച്ചു വളർന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ആദ്യ ഘട്ടങ്ങൾ അടിസ്ഥാന ഘട്ടങ്ങളാണ്. ആദ്യത്തെ ഘട്ടമാണ് ഏറ്റവും അടിസ്ഥാന ഘട്ടം. അത് രൂപപ്പെടുത്തിയെടുത്തപ്പോൾ ഇത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി
ഒരു കാർഷിക സംസ്കൃതിയുടെ ഭാഗമായി
മാറി. ഇതിനകത്ത് ഭാഷ അത്യുജ്വലമായ ഭാഷയാണ്. ഇതിനകത്തുള്ള സംഗീതം, എനിക്ക് Ramayanam സംഗീതാത്മകമായ എൻ്റെ അച്ഛനെ പോലെ പാടാൻ അറിയില്ല. വാസ്തവത്തിൽ അത് നമ്മൾ അങ്ങനെ പാടുകയാണെങ്കിൽ നമ്മളറിയാതെ ലയിച്ചത് കേട്ടിരുന്നു പോകും. ഞാനിപ്പോൾ അത് വായിക്കുകയാണ് ചെയ്തത്.
വായിക്കുകയാണ്.
ശരിക്കും ഞാൻ വായിക്കുകയാണ് ചെയ്തത്. എനിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ സംഗീതാത്മകമായിട്ടൊക്കെ പറയാം, പക്ഷേ അത് ചിലപ്പോൾ അത് കുറച്ച് സ്ട്രെയിനൊക്കെ എടുക്കും. അതുകൊണ്ട് ഞാനത് ഉപേക്ഷിച്ചു.
സ്റ്റൈൽ.
സാധാരണ ഇങ്ങനെ അങ്ങ് വായിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് നമ്മുടെ ഭാഷയെ സമ്പുഷ്ടമാക്കി, നിശ്ചയദാർഢ്യത്തെ സമ്പുഷ്ടമാക്കി, എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു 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 കർമ്മ ശേഷി നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടായി. നമുക്ക് അറിവുണ്ടായി. പുരാണങ്ങളുടെ നന്മയും തിന്മയും മനസ്സിലാക്കി. ഇതിപ്പോൾ രാവണനെ പറ്റി പറയുന്നു. തത്വചിന്താപരമായി ഞാൻ യോജിക്കുന്നില്ല അതിനോട്.
ഓ,
രാവണനൊരു കുഴപ്പക്കാരനാണെന്ന അഭിപ്രായം എനിക്കില്ല.
ഇല്ല.
അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതൊക്കെ ഞാൻ കവിതകൾ തന്നെ എഴുതിയിട്ടുണ്ട്. ഞാൻ ശൂർപ്പണഖ എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. അപ്പോൾ ശൂർപ്പണഖ ഞാനത് മഹത്വവൽക്കരിക്കുകയാണ് ചെയ്തത്. കാരണം ആ ശൂർപ്പണഖ ഇന്ന് എവിടെയാണ്? രണ്ട് മുലയും പറഞ്ഞ ശൂർപ്പണഖ പിന്നെ കണ്ടിട്ടില്ല. പിന്നെ എഴുത്തച്ഛനൊന്നും പറയുന്നില്ല അവരെ പറ്റി. അവരെവിടെ? അവർ മരിച്ചോ? ഇല്ലേ? വാസ്തവത്തിൽ ഇന്നാണെങ്കിൽ ക്രിമിനൽ കുറ്റമാണ് അങ്ങനെ ചെയ്താൽ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ആധുനിക കാലം വിഭാഗം. പക്ഷേ ഇപ്പോൾ അതല്ല പ്രശ്നം. നമ്മൾ ഈ ഗ്രന്ഥത്തിൻ്റെ മാഹാത്മ്യത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ചിന്തകൾ ഉണർത്തുന്നതാണ് എഴുത്തച്ഛൻ. അതാണ് കവിത.
അതെ.
അദ്ദേഹം ഇതിൽ പ്രത്യക്ഷത്തിൽ ഉദ്ദേശിക്കുന്നത് മാത്രമല്ല, സമൂഹം ചിന്തിക്കട്ടെ. രാജാക്കന്മാരുടെ കാലത്ത് ഇങ്ങനെ ചെയ്യുന്നു, രാജവാഴ്ചയുടെ കാലത്താണ്, അവതാരമാണ്. അപ്പോൾ അന്ന് സ്വാഭാവികമായിട്ടും അതിന് അനുകൂലമായ പ്രത്യക്ഷത്തിൽ എഴുതാൻ പറ്റും. എതിരായിട്ട് എഴുതാൻ കഴിയുന്ന, എതിരായിട്ട് എഴുതിയാൽ ലോകമറിയുമായിരുന്നില്ല. ഇങ്ങനെ എഴുതിയതുകൊണ്ടാണ് ലോകമറിഞ്ഞതും രാവണനെ സംബന്ധിച്ചുള്ള ദ്വന്ദ്വാത്മകമായ ചിന്തയിലേക്ക് സമൂഹം നയിക്കപ്പെട്ടത്. അതെല്ലാം അദ്ദേഹത്തിൻ്റെ കവിയുടെ മനസ്സിൽ കാണും അത്. അപ്പോൾ അതാണ് മഹത്തായ കവിത. കാലത്തെ അതിജീവിക്കുന്ന കവിത എന്ന് പറഞ്ഞാൽ പുതിയ തരത്തിൽ കവിതയെ വ്യാഖ്യാനിക്കുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും ഇത് ഞാനിപ്പോൾ ബൈബിളും ധാരാളം വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് സാഹിത്യം ഗ്രാജുവേഷൻ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തുകൊണ്ട് ബൈബിൾ വായിച്ചേ പറ്റൂ. ബൈബിളാണ് ലോകത്തിലെ ഏറ്റവും മികച്ച സാഹിത്യമെന്നാണ് ഇംഗ്ലീഷുകാരുടെ വിശ്വാസം. അത്ര മനോഹരമായ ഭാഷയാണ് അതിനകത്ത്. അതുപോലെ ഖുർആൻ വായിക്കാറുണ്ട്, അതിമനോഹരമായ ഭാഷ. ഖുർആൻ മലയാളം പരിഭാഷ എനിക്കറിയുള്ളൂ, എനിക്ക് എഴുതിയ ഭാഷ അറിയില്ല. അപ്പോൾ ബുദ്ധൻ്റെ നമ്മൾ വായിക്കാറുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം വായിക്കാറുണ്ട്. ആദ്യം വായിച്ചത് Ramayanam ആണ് എന്നുള്ള മഹാത്മാവിൻ്റെ അടിയിലതുണ്ട്. ഞാൻ പറഞ്ഞ ദേവസ്വം നിയമം ഞാൻ നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ ഞാൻ ഈ വാണിയുടെ കനാരതം എന്നോട് നാമതിന്മേലും അത് ഞാൻ വായിച്ചു.
ഇനി
അപ്പം ധാരാളം വാക്കുകൾ വരണം.
ഭാരതി
നമ്മൾ ഉദ്ദേശിക്കുന്നത് മുഴുവൻ വരണം, ഉദ്ദേശിക്കാത്തതും. അത് ഞാൻ നിലയിൽ തന്നെ എൻ്റെ പ്രസംഗം നല്ല നിലയിൽ എനിക്ക് നടത്താൻ കഴിഞ്ഞു എന്നാണ് പ്രസംഗം കേട്ടവരും പിന്നീട് അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അല്ല, ഈ രാമായണ മാസത്തിൽ രാമായണ പാരായണത്തിനും ചില ചിട്ടകളും രീതികളും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് പഴമക്കാർ പറഞ്ഞു.
ആ ആ
അതായത് ഓരോ ദിവസവും വായിക്കേണ്ട ഭാഗം അന്ന് തന്നെ വായിച്ചിരിക്കണം.
അതെ അതെ.
അങ്ങനെയാകുമ്പോൾ ഈ രാമായണ മാസത്തിൻ്റെ അവസാന ദിനമായി ഇന്ന് വായിക്കേണ്ട ഭാഗം ഏതാണ്? അത്തരം ചില ഓർമ്മകൾ ഇപ്പോഴും ഉണ്ടോ? അന്ന് പഴയ ഓർമ്മകൾ
ആ Ramayanam ആദ്യം മുതലേ വായിച്ച് അവസാനിപ്പിക്കുന്നവരുണ്ട്. ഇങ്ങനെ എടുക്കുന്ന ഭാഗം വായിക്കും.
എടുക്കുന്ന ഭാഗമായി
അത് ബൈബിളൊക്കെ ഞാൻ വിശ്വാസ ആ ഭാഗം വായിക്കും.
ഒരു റാൻഡം സെലക്ഷൻ
ആ ആ അല്ല, ഇതിങ്ങനെ ഇങ്ങനെ അല്ല ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു പേജ് കിട്ടും, അത് വായിക്കുക.
കിട്ടും. ആ,
അതാണ് സെലക്ഷൻ ഇല്ല, സെലക്ഷൻ്റെ പ്രശ്നമില്ല.
പ്രശ്നം പറ്റത്തില്ല,
ഇങ്ങനെ അടച്ചിട്ടെടുക്കുമ്പോൾ ഏത് പേജാണോ കിട്ടുന്നത് അത് വായിക്കുക. പിന്നീട് അങ്ങ് പറഞ്ഞതുപോലെ ആ വായിക്കുന്ന സമയത്തിനോ അല്ലെങ്കിൽ അന്നേരം നമ്മൾ അന്നേരം നമ്മളുടെ മനസ്സ് വന്ന് കയറേണ്ട ഇതിനോട് ബന്ധപ്പെട്ട അനുഭവത്തിനോ തദനുസാരിയായിട്ടുള്ള ഒരു വായനയും നടത്താറുണ്ട്.
നടത്താറുണ്ട്.
ഉണ്ട്.
ഇപ്പം മറ്റൊരു പേജും കൂടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഏത് ഭാഗം?
ഇല്ല, അത് ഞാൻ വെച്ചത് ഓരോ കാണ്ഡവും അവസാനിക്കുമ്പോൾ ഇത് അധ്യാത്മ രാമായണേ ഉമാമഹേശ്വര സംവാദേ എന്ന്, ഇത് ബാലകാണ്ഡ സമാപ്തം. അപ്പോൾ അവസാനം വരെ ഞാൻ വായിക്കാത്തതുകൊണ്ട് ഞാനിത് പറയാൻ ഉദ്ദേശിച്ചത് ഇത് അധ്യാത്മ രാമായണേ ഉമാമഹേശ്വര സംവാദേ ഇത് പൂർത്തിയായിട്ടില്ലെന്ന് മാത്രമാണ്.
ബാലകാണ്ഡ സമാപ്തം.
അത് ഞാനന്ന് ഇങ്ങോട്ട് മാറി ഞാൻ എടുത്ത് മടക്കി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ രാമായണ മാസം എത്ര കാലം കൊണ്ട് കേരളത്തിൽ ആചരിച്ച് തുടങ്ങിയെന്നതിനെക്കുറിച്ച് ചില വിവാദങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. അങ്ങയുടെ ഒരു ഓർമ്മയിൽ എത്ര നാൾ കൊണ്ട് ഇപ്പോൾ അങ്ങയുടെ ശൈശവകാലം, അതിന് മുമ്പുള്ള പഴമക്കാർ പറഞ്ഞ അറിവൊക്കെ ഉണ്ട്, എത്ര നാൾ കൊണ്ട് ഈ ഒരു രാമായണ പാരായണത്തിൻ്റെ നൂറ്റാണ്ടുകൾ?
ഇത് എനിക്ക് തോന്നുന്നു നൂറ്റാണ്ടുകളായിട്ട് തന്നെയുണ്ട്. ഇത് മാധ്യമവൽക്കരിക്കുകയും എല്ലാ ജനങ്ങളും ഒരുപോലെ അറിയുകയൊക്കെ ചെയ്യുന്നത് ആധുനിക കാലത്താണ്. ഇത് ആദ്യകാലം മുതലേ ഉണ്ട് കർക്കിടക മാസത്തിൽ. കാരണം കർക്കിടക മാസം പഞ്ചമാസമാണ്.
പഞ്ഞമാസമാണ്.
പിന്നെ ഇടിവെട്ടുന്ന കാലത്ത് Ramayanam വായിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, ഭയങ്കര ഇടിവെട്ടുന്ന കാലമല്ലേ, അത് ഭയമകറ്റാൻ.
അതിൻ്റെ ഒരു സൈക്കോളജി, അതിൻ്റെ ഭയമാകറ്റാൻ.
അത് അമ്മമാരിങ്ങനെ കൂടെ മടിയിലിരുത്തി ഇത് വായിച്ചു കേൾപ്പിക്കും.
പക്ഷേ ഇപ്പോൾ കർക്കിടകത്തിൽ മഴ പോലും ഇല്ലാത്ത അവസ്ഥയാണ്.
അല്ല, തവണ ധാരാളം മഴയുണ്ടായി, മഴ കൂടുതലായി അല്ലേ?
അപ്പോൾ പല ജില്ലകളിലും ഏറെയും കുറഞ്ഞു.
അതെ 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 അതെ. അതന്നൊരു ഈ 10 അവതാരങ്ങളെപ്പറ്റി കുട്ടികളെ കൊണ്ട് പാടിക്കുമായിരുന്നു. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയനും, അറിയാലോ ഈ 10 എണ്ണവും.
പാർത്ഥൻ അറിയാം.
അപ്പോൾ നമ്മൾ ഈ ഇടിവെട്ടത് ഓർക്കത്തില്ല. അതാണ് സൈക്കോളജിയാണ്. അത് നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ളതൊന്നും ഓർക്കത്തില്ല. ഇടിവെട്ടെന്നൊക്കെ എനിക്ക് കുട്ടികൾക്ക് ഭയങ്കര പേടിയാണ്. ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായി എല്ലാ കുട്ടികൾക്കും അങ്ങനെയായിരുന്നു. അപ്പോൾ അമ്മയുടെ അടുത്ത് നമ്മൾ ഇങ്ങനെ പോയി നിൽക്കും, അല്ലെ അച്ഛനാണെങ്കിൽ നിൽക്കും. അപ്പം അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയനും ഇത് പാടും, ഇത് പാടിക്കും. അപ്പോൾ നമ്മൾ എന്തോ നമ്മളേതാണ്ട് രക്ഷിക്കുമെന്നുള്ളൊരു ധാരണയാണ് ആ കാലത്താണ്.
ഈ പഞ്ഞമാസം അതുപോലെ തന്നെ മറ്റ് കഷ്ടപ്പെടാൻ
പഞ്ഞമാസം കഷ്ടപ്പാടുള്ള കാലത്ത് Ramayanam വായിക്കണമെന്നാണ്.
ഒരു ആത്മബലം കിട്ടാനും ഒപ്പം പ്രതിരോധമില്ലാതെ
ആത്മബലം, പ്രതിരോധം. കാരണം ഇതിനകത്ത് മുഴുവൻ ശ്രീരാമൻ തന്നെ സീതയെ ഉപേക്ഷിച്ചതിനെപ്പറ്റി അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം ആരെങ്കിലും പറഞ്ഞു എന്ന് കേട്ടിട്ട് ഭാര്യ ഉപേക്ഷിച്ചു. അതിനുള്ള എന്താ, സീസറിൻ്റെ ഭാര്യ സംശയങ്ങൾക്ക് അതീതമായിരിക്കണം.
ഇത്
റോമൻ സങ്കല്പം അവിടെ വരുന്നുണ്ട്.
ഉണ്ട്.
റോമൻ സംസ്കാരത്തിനും എത്രയോ ആയിരം വർഷം മുമ്പ് Ramayanam. നമ്മുടെ നാട്ടിൽ യൂറോപ്യൻ സംസ്കാരത്തെക്കാൾ 6000 7000 മുമ്പ് തന്നെ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും താങ്കൾ വളരെ കൃത്യമായൊരു കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്.
ആ ആ
ഈ ഒരു കൺസെപ്റ്റ് നേരത്തെ തന്നെയുണ്ട്, അതോടെ ഇവിടെ തന്നെയുണ്ട്,
ഉണ്ട്, നേരത്തെ തന്നെയുണ്ട്. അപ്പോൾ അത് നേരത്തെ തന്നെ ഉണ്ട് ഞാൻ പറയണം. അപ്പോൾ ഇത് ഈ പ്രാരാബ്ധകാലം. പിന്നെ സീത ഇതിനേക്കാൾ കൂടുതൽ എന്താ ത്യാഗം ഒരു സ്ത്രീ സഹിക്കാനുള്ളത്? എന്താ അവരുടെ ജീവൻ? ത്യാഗമല്ലാതൊന്നുമില്ല.
ഒന്നുമില്ല.
ത്യാഗവും വേദനയും അനാഥത്വവും അല്ലേ, തിരസ്കാരവും. എന്നിട്ട് അവരതിനെ അതിജീവിച്ചു. ഭൂമിയുടെ മാറിടത്തിലേക്ക് അവരിറങ്ങിപ്പോയി, അവരുടെ അമ്മയുടെ അല്ലേ.
തീർച്ചയായിട്ടും
അതാണ് ഇതൊക്കെ, ഇത് വലിയ സങ്കല്പങ്ങളല്ലേ.
തീർച്ചയായിട്ടും വളരെ രസകരമായ കാര്യങ്ങളാണ്. പക്ഷേ നമുക്ക് സമയത്തിൻ്റെ ചില പരിമിതി. ഏതായാലും ഈ ദിവസം മന്ത്രി G Sudhakaran എ അതിഥിയായി കിട്ടാനും അദ്ദേഹത്തിൻ്റെ രാമായണ പാരായണം കേൾക്കാനും മാതൃഭൂമി പ്രേക്ഷകർക്കൊക്കെ അവസരമുണ്ടായതിൽ അങ്ങ് എത്തിയതിൽ വളരെയധികം നന്ദി.
വളരെ സന്തോഷം.
വളരെ.
വിളിച്ചതിന് നന്ദി.